Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പ്രമോ എത്തിയിട്ടുണ്ട്. പ്രമോയിൽ മസ്താനിയോടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, എന്തൊരു തള്ളാണ് മസ്താനി ഈ തള്ളുന്നത് എന്ന് ചോദിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ലൈവിൽ കണ്ടതാണ് മസ്താനി അർജുനെ പിടിച്ച് തള്ളി അനുമോളുടെ ദേഹത്തേക്കിടുന്നത്. അനുമോളും അതുപോലെ തന്നെ നമ്മുടെ അക്ബറുമായിട്ടൊരു വഴക്ക് നടക്കുന്നു. ആ സമയത്ത് ആര്യൻ മസ്താനിയെ വിളിക്കുന്നു. എന്നിട്ട് ആര്യൻ പോയി അനുമോളുടെ പുറകിൽ നിൽക്കുന്നു. മസ്താനിയോട് ആര്യനെ പിടിച്ച് തള്ളാനായിട്ട് പറയുന്ന ആ സമയത്ത് ആര്യനെ മസ്താനി തള്ളുകയും അനുവിൻ്റെ ദേഹത്തേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് മസ്താനിയെ തൊട്ട സമയത്ത് മസ്താനി ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, മസ്താനിക്ക് ആരെ വേണേലും തൊടുവോ പിടിക്കുകയോ തള്ളുകയോ ഒക്കെ ചെയ്യാം, മസ്താനിയെ അങ്ങനെ ആരും തൊടാൻ പാടില്ല, എന്താണ് മസ്താനി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. ലാലേട്ടൻ കഴിഞ്ഞ സീസണുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സീസണിൽ ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പറയാനും ചോദിക്കാനുമുള്ള കാര്യങ്ങൾ എന്താണ്, അത് കൃത്യമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കെൻഡിലൊക്കെ കണ്ടതാണ് പലർക്കും ശിക്ഷ കൊടുക്കുന്നതൊക്കെ. മുൻ സീസണുകളിലൊന്നും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സീസണിൽ അത് കൃത്യമായിട്ട് തന്നെയാണ് ലാലേട്ടൻ ചെയ്യുന്നത്. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും അതിന് കൃത്യമായിട്ടുള്ള ശിക്ഷ നടപ്പാക്കുകയും അതുപോലെ തന്നെ അനുമോദിക്കേണ്ടവരെ അനുമോദിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്താണോ അതാണ് ഇപ്പോൾ ഷോയിൽ നടക്കുന്നത്.